ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വഴുതന വെച്ച് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതേപോലെ തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വഴുതനങ്ങ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങ തന്നെയാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. 2 വഴുതനങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് 2 മിനിറ്റ് ഒന്ന് വെക്കണം. ഇതിലുള്ള കറ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. 2 മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് മസാല തേച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
അതിന്റെ ഉത്തരം പറയോ? 7, 8, 9, 10,
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
7, 19, 20, 27, 29, 26, 27, 26, 27, 29, 27, 5, 23, 24, 25.
തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ എടുക്കുകയാണ് നല്ലത്. ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുക, അതാണ് ഇതിൻ്റെ കുറച്ചും കൂടി ടേസ്റ്റ്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടുകൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില നേരത്തെ മസാല ചേർത്തപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കുന്നത്. ഒരു 2-3 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് വാടി വരണം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ മസാല ചേർത്ത് വെച്ച വഴുതനങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, പക്ഷേ ഇതുപോലെ തയ്യാറാക്കി എന്തായാലും ആർക്കും ഇഷ്ടപ്പെടും. കൂടെ മറ്റൊരു കറിയും ആവശ്യമുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.
നാളെ വന്നു കഴിഞ്ഞിട്ട്.